കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ഞാനിപ്പോഴുള്ളത് perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജിയോടൊപ്പമാണ്. ഈ perinthalmanna യിലെ ബിൽഡിംഗ് ഓണേഴ്സ് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരാതിയുമായി നമ്മൾ ചാനലിലെ ചാനലിൽ വന്നിരുന്നു. അവർക്ക് പറയാനുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവർക്ക് ടാക്സ് വർധനവ്, ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കിടക്കുന്ന കേസാണ്, അതിനെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞിരുന്നു. അക്കാര്യത്തിൽ കൃത്യമായും വ്യക്തമായും ഒരു നിലപാടുണ്ടാവും നഗരസഭയ്ക്ക്. ആ നഗരസഭയുടെ നിലപാട്, നഗരസഭയുടെ ആ കൃത്യമായ വ്യക്തമായ നിലപാട് എന്താണെന്ന് ചെയർമാൻ തന്നെ വ്യക്തമാക്കട്ടെ. ചെയർമാൻ, ഈ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ കുറേ ആക്ഷേപങ്ങളും പരാതികളും നഗരസഭയ്ക്കെതിരെയാണ് പറഞ്ഞത്. എന്താണ് അതിലുള്ള വ്യക്തത? എന്താണ്?
നഗരസഭയ്ക്കെതിരെ അവരെന്താ പറഞ്ഞതെന്ന് എനിക്കറി അറിയില്ല. കാരണം നഗരസഭ അതിൽ അവർ കുറ്റപ്പെടുത്തിയതാണെങ്കിൽ അതിൽ കുറ്റക്കാരല്ല നഗരസഭ എന്നുള്ളതാണ് പറയാനുള്ളത്. ഒന്നാമത് ഈ ടാക്സ് വർധനവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ടാക്സ് വർ വർദ്ധിപ്പിച്ചതിൻ്റെ എതിരായി കേരളത്തിലെ മുഴുവൻ ബിൽഡിംഗ് ഓണേഴ്സും കൂടി ഒരു കൺസോർഷ്യം ഉണ്ടാക്കി ഒത്തുചേർന്നുകൊണ്ട് രണ്ടായിരത്തി പതിനാലിലാണെന്ന് എനിക്ക് തോന്നുന്നത് അന്ന് ഹൈക്കോടതിയെ സമീപിച്ച ഒരു കേസാണ് ഈ നിങ്ങളീ പറയുന്ന കേസ്. ആ കേസിൽ അവർ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത് ബിൽഡിംഗ് ടാക്സ് വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് ടാക്സ് നഗരസഭ വർദ്ധിപ്പിക്കുമ്പോഴും എടുക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. അന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് അതിനായിട്ട് ആക്ഷേപം ഉന്നയിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ടാക്സ് വർദ്ധിപ്പിച്ച ടാക്സ് ഞങ്ങൾ ഞങ്ങൾ അടയ്ക്കേണ്ടതില്ല, ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്ക തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയെ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സമീപിച്ചിട്ടുണ്ട്. ആ സമീപനം അവർ പറഞ്ഞത് ശരിവെക്കുകയാണ്, ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ ആ വിധി ശരിവെക്കുകയാണ് ഹൈക്കോടതി ഉണ്ടായത്. അത് സംസ്ഥാനത്തെ ഒട്ടുമിക്ക നഗരസഭകൾ അങ്ങനെയാണ് ചെയ്തത്. അത് നമുക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ perinthalmanna നഗരസഭ അന്ന് തന്നെ ടാക്സ് വർദ്ധിപ്പിക്കുമ്പോൾ സർക്കാർ എന്തൊക്കെ മാനദണ്ഡങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് ഇവിടെ ടാക്സ് വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് ഈ കോടതി വിധി, ഹൈക്കോടതി വിധി perinthalmanna നഗരസഭയ്ക്ക് ബാധകമല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരു അഡ്വൈസ് തന്നിട്ടുണ്ട്. ആ അഡ്വൈസിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ കാറ്റഗറി നമ്മൾ പെടില്ല, perinthalmanna നഗരസഭ വേറെ വേറിട്ട് നിൽക്കും. നാളെ വേറെ ആരെങ്കിലും ഒരാൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ടാക്സ് വർദ്ധിപ്പിക്കാതിരുന്നത് നമ്മളായിരിക്കും കുറ്റക്കാർ. അപ്പം നിയമപരമായി perinthalmanna നഗരസഭയ്ക്ക് അത് ബാധ്യതപ്പെട്ടതല്ല ആ വിധി. ആ വിധി ബിൽഡിംഗ് ഓണേഴ്സിന് അനുകൂലമാണെങ്കിലും perinthalmanna യിൽ അത് ബിൽഡിംഗ് ഓണേഴ്സിന് അനുകൂലമല്ല. അതുകൊണ്ടാണ് നമ്മൾ ടാക്സ് വർദ്ധിപ്പിച്ച് ആ നിലപാട് തന്നെ നിൽക്കുകയും അപ്പീൽ പോകാൻ തീരുമാനിച്ചത്.
അപ്പീലിൽ അപ്പീലിൽ ഹൈക്കോടതി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിട്ടുണ്ട്. അതിൽ നഗരസഭയ്ക്ക് അനുകൂലമാകുമെന്ന ഒരു പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ കേസിന് അല്ലെങ്കിൽ പോകുന്നത് അപ്പീൽ പോകുന്നതൊക്കെ നമ്മൾ വിജയിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഇതിൽ വിജയത്തിൻ്റെ പരാജയത്തിൻ്റെയോ ആരെങ്കിലും ദ്രോഹിക്കുന്നതോ ആരെങ്കിലും നേട്ടമോ ഒന്നുമല്ല, സത്യസന്ധമായിട്ടുള്ളൊരു കേസ്. നഗരസഭ ടാക്സ് വർദ്ധിപ്പിക്കുമ്പോൾ എടുക്കേണ്ട മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിരുന്നു, നമ്മൾ പാലിച്ചിട്ടുണ്ട്. അത് പാലിച്ചില്ലെന്ന് പറഞ്ഞ് സത്യത്തിൽ പിന്നെ പാലിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് പോകുന്നു. ആ കേസ് പാലിക്കാത്ത നഗരസഭകൾക്ക്, അതായത് ഈ ടാക്സ് വർദ്ധിപ്പിക്കുമ്പോൾ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നഗരസഭകൾക്കേ അത് ബാധകമുള്ളൂ. ഇതെല്ലാം പാലിച്ചുകൊണ്ട് എല്ലാ മാനദണ്ഡങ്ങളും പ്രോപ്പറായി ചെയ്തിട്ടുള്ള perinthalmanna നഗരസഭയ്ക്ക് അത് ബാധകമല്ല. അതുകൊണ്ടാണ് നമുക്കത് പിന്നെ വിജയിക്കുന്നല്ല, അനുകൂലമായിട്ട് തന്നെ വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ബിൽഡിംഗ് ഓണേഴ്സ് പിന്നെ നഗരസഭയെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തിയ ഞാൻ കേട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല എന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗര ഈ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. നഗരസഭ പിടിവാശിയാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അവർക്ക് പല ആളുകൾക്കും ലൈസൻസ് കിട്ടാതെ വരുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ചെയർമാൻ പറയുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇവിടെ ഏറ്റവും ഭംഗിയായും ഏറ്റവും സുതാര്യമായും ഉള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ നടക്കുന്ന perinthalmanna യിലാണ്. അപ്പോൾ ബിൽഡിംഗ് ഓണേഴ്സ് അങ്ങനെ ഒരു ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ടുണ്ടെങ്കിലും കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷ ചെയർമാൻ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. വേറെ ചെയർമാൻ ഇക്കാര്യത്തിൽ വേറെന്തോ ഒന്നുകൂടി പ്രതികരിക്കാനുണ്ടല്ലോ.
ഒന്നുമില്ല, നമ്മൾ മറ്റു നഗരസഭകൾക്ക് അത് ഒഴിവാക്കിയതാണ്. അവർക്ക് ഒഴിവ് അവർ ഒഴിവാക്കിയതല്ല, അതറിയേണ്ടത് കോടതി വിധി അവർക്ക് പ്രതികൂലമായിരുന്നു. കാരണം അവരൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ തന്നെ ടാക്സ് വർദ്ധിപ്പിച്ച്, അതുകൊണ്ട് പിന്നെ അവർക്ക് കോടതി വിധി അംഗീകരിക്കണ്ടേ, അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചില കോടതി നഗരസഭകളൊക്കെ അത് ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുമ്പ് അവരിവിടെ വന്നിരുന്നു. അവർക്കത് ഒഴിവാക്കല്ലാതെ മാർഗമല്ല. അവരത് മാനദണ്ഡങ്ങൾ പാലിക്കാതെ ടാക്സ് വർദ്ധിപ്പിച്ചാൽ കോടതി വിധി പ്രതികൂലമായതിന് ഒഴിവാക്കി എന്നല്ല പറയുക, അവരുടെ കേസ് തോറ്റു എന്നാ പറയാം. ആ അല്ലാതെ അത് ഒഴിവാക്കിയതല്ല. ഒരിക്കലും ഒരു നഗരസഭയ്ക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അത് ടാക്സ് വർദ്ധിപ്പിച്ചു മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ പോയപ്പോൾ അവർ തോറ്റുപോയി. അതാണ് ഉണ്ടായത്. നമ്മൾ ആ പരാമർശത്തിൽ പിന്നെ നഗര perinthalmanna പെടില്ല എന്നുള്ളതാണ് ഈ കേസിലെ പ്രത്യേകത.
അതായത് പല പല നഗരസഭകളിലും മാനദണ്ഡങ്ങൾ പാലി മാനദണ്ഡം പാലിക്കാത്തതുകൊണ്ടാണ് അവർ തോറ്റുപോവുകയാണ് ചെയ്തത്, അല്ലാതെ അനുകൂലമാവുകയല്ല ചെയ്തതെന്നാണ് ചെയർമാൻ പറയുന്നത്. perinthalmanna യിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും സുതാര്യമായാണ് പോകുന്നത്. അപ്പോൾ കോടതി വിധി അനുകൂലമാവുന്ന പ്രതീക്ഷ അദ്ദേഹം വീണ്ടും നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.